ഹലോ സാരീസ് ലവേഴ്സ്, എല്ലാവർക്കും യശോഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ കാണാൻ നല്ല പ്യുവർ ആയിട്ടുള്ള സുത്തി കോട്ടണിലെ കളക്ഷനാണ്. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസ് ആണ്. അതിനു മുമ്പ് യശോഭൂമി ടെക്സ്റ്റൈൽസ് നമ്മൾ മെയിനായിട്ട് സാരീസാണ് മാനുഫാക്ചറിങ് ചെയ്തെടുക്കുന്നത്. അതിനൊപ്പം തന്നെ blouse materials, under skirts, falls, പിന്നെ ലെഹങ്ക, ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണ ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്സ്, നിങ്ങൾക്ക് ലാംഗ്വേജ് ഇഷ്യൂ യാതൊന്നുമില്ല, നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് ഒരു സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് മാനുഫാക്ചറിങ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ ഫാബ്രിക്കും നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ എങ്ങനെയാ എന്ന് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷനിലേക്ക് പോകാം. നമ്മൾ കാണാൻ പോകുന്ന നല്ല സൂത്തി കോട്ടണിലെ കളക്ഷൻസ് ആണ്. ഒരു പീസിൽ ഒരു സെറ്റിൽ ഒരു ഒരു സെറ്റിൽ പത്ത് പീസ് ഉണ്ട് നമ്മുടെ ഈ ഒരു കളക്ഷനിൽ. അപ്പൊ നമുക്ക് ഓരോ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം നമുക്ക് ഈ ഒരു സെറ്റിൽ എല്ലാം തന്നെ വെവ്വേറെ ആയിട്ടുള്ള കളേഴ്സും ഡിസൈനും ആണ്. ഒരു സെറ്റിൽ തന്നെ നമ്മൾ സാധാരണ ഒരു ഡിസൈനിൽ പല കളേഴ്സ് അല്ലേ, പക്ഷെ ഈ ഒരു ബഞ്ചിൽ എല്ലാം വ്യത്യാസമാണ്. ഇതിന്റെ ഡിസൈൻ, കളേഴ്സ് എല്ലാം തന്നെ വ്യത്യാസമാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻ. കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നമ്മുടെ സ്കിൻ ടോണിലാണേലും നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് നമുക്ക് വെയർ ചെയ്താലും നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇതാ ഇതിന്റെ എല്ലാം തന്നെ ഡിസൈൻ നോക്കിയേ, എല്ലാം ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. എല്ലാം നല്ല ഡാർക്ക് കളർ ചാർട്ടിലാണ്. നമുക്ക് ലൈറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ ഇന്ന് കാണുന്നത് ഡാർക്ക് കളർ ചാർട്ടാണ്. അപ്പൊ ഇതിൽ ഈ ഒരു കളക്ഷൻ നമുക്ക് നോക്കാം. ഇതാ നല്ലൊരു വൈൻ കളറിൽ ഫുൾ ക്രീം കളർ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് ആണ്. നമ്മളിത് വാഷ് ചെയ്യുന്ന അനുസരിച്ച് ഇതിന്റെ സോഫ്റ്റ്നെസ് ഒന്നുകൂടി കൂടി വരും. പിന്നെ ലെങ്ത് എന്ന് പറയുന്ന പ്രോപ്പർ ലെങ്ത്തും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിനൊപ്പം തന്നെ ബ്ലൗസ് മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് പല്ലുവില്. പല്ലുവിൽ കണ്ടോ നല്ല വലിയ വലിയ ഫ്ലവേഴ്സ് ആണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം നമുക്ക് കംപ്ലീറ്റ് ഞാൻ ലെങ്ത്തിന്റെ കാര്യം നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾ ഇവിടെ വരാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ബിസിനസ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഞങ്ങളുടെ പ്രോഡക്റ്റ് എങ്ങനെയാണെന്നൊന്ന് പരിചയപ്പെടുക. Six thirty length complete length നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പ്രോപ്പർ ആയിട്ടുള്ള വർക്കും അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ആ സെയിം വൈൻ കളറിൽ തന്നെയാണ് ബ്ലൗസ്. ആ ബ്ലൗസിന്റെ സ്ലീവിന്റെ താഴെയായിട്ട് ഇതുപോലൊരു ബോർഡറും വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ആ ഒരു പ്രിന്റ്, നല്ല ക്രീം കളറിലെ പ്രിന്റും ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസും ആയിട്ടും നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സാരീസൊക്കെ മാ സാരീസ് മാത്രം യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് എല്ലാം. വ- ഒരു ബഞ്ചിൽ തന്നെ പത്ത് പീസസ് ഉണ്ട്. ആ പത്ത് പീസും എല്ലാം വെവ്വേറെ ഡിസൈനാണ്, കളറാണ്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ റേറ്റിന് മുന്നൂറ്റി ആറ് രൂപയാണ് ഒരു ബഞ്ചിന്. ഒരു പീസിൻ്റെ റേറ്റാണ് മുന്നൂറ്റി ആറ്. അങ്ങനെ പത്ത് പീസുണ്ട് ഒരു ബഞ്ചിനകത്ത്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഒരു സെറ്റിൽ പത്ത് പീസുണ്ട്. മുന്നൂറ്റി ആറ് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻ നമ്മൾ വന്നിട്ടുണ്ട്, സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണേ എത്രയും വേഗം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മെയിനായിട്ട് സാരീസ് ആണല്ലോ മാനുഫാക്ചർ ചെയ്തത്. അപ്പോൾ നമുക്ക് പ്രിന്റഡ് സാരി, കോട്ടൺ സാരി, ബനാറസി പട്ട് സാരി, കോട്ടൺ സിൽക്ക്, അങ്ങനെ അൺലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നൂറ്റിയെട്ട് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. നൂറ്റിയെട്ട് രൂപ തൊട്ട് ആയിരം രൂപ റേഞ്ച് വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ കളക്ഷനെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന ഏത് ഫാബ്രിക്കാണ് അല്ലെങ്കിൽ ഏത് ഡിസൈനാണ് എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, പിന്നെ നമ്മുടെ വീഡിയോസിൽ, നമ്മുടെ ഈ ഒരു വീഡിയോസിലും നമ്മുടെ പ്രോഡക്ട്സിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് കളക്ഷനാണ് വീഡിയോസ് കാണിക്കേണ്ടത് എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ രീതിയിലുള്ള പ്രോഡക്ട്സിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഇഷ്ടപ്പെട്ടേ മാത്രം, ആരെയും ഫോഴ്സ് ചെയ്യുന്നതേ ഇല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ ഇതുപോലുള്ള സാരീസ് ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാം, അല്ലെ നിങ്ങൾക്ക് ഓഫ്ലൈനോ ഓൺലൈനോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മിനിമം ഒരു അയ്യായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.